ഹലോ, അപ്പോൾ ഞങ്ങളിതാ വിഷുവിൻ്റെ തലേന്ന് ഇതാ അട പരത്താനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ എല്ലാ സാധനങ്ങളും ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അട പരത്താൻ തുടങ്ങാം കേട്ടോ വേണ്ടോളൂ. അപ്പോൾ ഞാൻ അമ്മീമ്പാടെ ഇതാ അട പരത്താൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്ലാച്ചിൻ്റെ ഇലയിലാണ് കേട്ടോ അട പരത്താൻ പോണത്. അപ്പോൾ അതങ്ങനെ പരത്തിയിട്ട് അതിലേക്ക് തേങ്ങ ശർക്കരയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഓരോ നാട്ടിലേക്ക് ഓരോ തരത്തിലാണ് അട ഉണ്ടാക്കുക തോന്നും കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ കേട്ടോ അട ഉണ്ടാക്കാറ്. അങ്ങനെ പരത്തിയിട്ട് എല്ലാം റെഡിയാക്കി വെക്കും കേട്ടോ. എന്നിട്ട് നമ്മളിത് ആവി കയറ്റാൻ വെക്കുക കേട്ടോ. അപ്പം അച്ഛനാണ് കേട്ടോ അതൊക്കെ ചെയ്യാറ്. ഞങ്ങളിങ്ങനെ ഞാനും അമ്മീമ്പാടെ പരത്തി കൊടുക്കും. പിന്നെ അച്ഛൻ അങ്ങനെ ആവിയൊക്കെ കയറ്റാൻ വെക്കും കേട്ടോ. പിന്നെ ഞാൻ ആ കണി ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഞാനാട്ടോ കണി ഒരുക്കണത്. അപ്പോൾ ഞാൻ ഇതുവരെ കണി ഒരുക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിലാകുമ്പോഴും അച്ഛനും അമ്മയൊക്കെ കേട്ടോ കണി ഒരുക്കാറ്. എന്നിട്ട് തിരിച്ച് വന്ന് കാണുക ചെയ്യാറ്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഇവിടുത്തെ അച്ഛനും അമ്മയായിട്ട് കണി ഒരുക്കാറ്. അപ്പോൾ എനിക്ക് ഇപ്രാവശ്യം തോന്നി ഞാൻ കണി ഒരുക്കാണ്. അപ്പോൾ ഞാൻ അച്ഛനോടും അമ്മയോടും പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം കണി ഒരുക്കണ അപ്പോൾ അപ്പം അച്ഛൻ അങ്ങനെ ബാക്കിൽ നിന്നിട്ട് ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഇവിടെ അങ്ങനെ വെക്കണം അങ്ങനെ വെക്കണം എന്നൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ കണിയൊക്കെ ഒരുക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ പടക്കം പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ട്. അപ്പോൾ പടക്കമില്ലാതെ എന്ത് വിഷുവില്ലേ.
താൻ കമ്പി കേട്ടിട്ട് ഓടി അത് പഠിച്ചോടി. യാ
എന്നാ
ഈ പേടിയാ കത്തിക്കാം, ഈ പേടിയാണേ.
അടിക്കോ. അധികം
താൻ പടക്കം പൊട്ടിക്ക് താനി. പടക്കം കഴിഞ്ഞു, കമ്പിത്തിരി കഴിഞ്ഞു. അമ്മേ, അയ്യോ പടക്കം പൊട്ടി ബോൾ പൊട്ടി കത്തി ചിലപ്പോ.
ആ
അയ്യോ ബോളാവുണ്ട്. അയ്യോ ഞാൻ അത് ബോളാണ് മാറ്റി.
ഫോണെടുത്തെങ്കി
അയ്യോ അതോ പേടിയാ. ഈ പെണ്ണ് ഒരു പേടിയില്ല കേട്ടോ. ഈ പെണ്ണിന് പേടിയില്ല. എനിക്കാണ് പേടിയാട്ടൊക്കെ പടക്കം നല്ല പേടിയാ, ഓലപ്പടക്കം. ഗായ്സ്, നെൽച്ചക്രം കത്തിക്കുന്നു. അമർന്നിട്ടില്ല, അമരണം ഒന്നോടി അമരാണ്ട്. അടുത്ത
കൊണ്ട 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 കൊണ്ട
അത് കിട്ടും. ആ ആ മറിച്ചതാട്ട്, ആ മറിച്ചത്. പിടിക്ക് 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 പിടിക്ക്.
കുടിക്കേ.
ആ അല്ല ഓല ഇപ്പൊ അമ്മ പിടിക്കേ മതിയായോ? ഇട്ടാ പട്ടി കുട്ടിക്ക് കത്തിക്കട്ട് കുട്ടി ഇട്ടാ പട്ടി കുട്ടിക്ക് ഇട്ടാ പട്ടി കൊടുക്കേ.
ഇഷ്ടപ്പെട്ടോടാ.
അവൾ ഇട്ടാ പട്ടിയാണ്. ഏ താൻ ഇങ്ങോട്ട് പോണ്. ഇട്ടാ പട്ടി അവിടെ ഓരോന്ന് കഴിയുമ്പോ ഓരോന്ന് കത്തിക്കണ്ട. നിങ്ങൾ പൊളിച്ചടക്കുന്നത് കത്തിക്കേ.
അതിലധിക്ക് അതാ അമ്മേത്ത് കൊടുക്ക്.
ഇതാ
അമ്മ മേവിടെ നോക്കിയിരിക്കണേ, കാണിക്ക് കത്തിക്കണേ.
കത്തിക്കണ്ടേ?
മേവിടാട്ട് ഇങ്ങനെ കത്തി കൂട്ടുകാട്ട് പോലെ കണ്ട മേവിടാട്ട്.
ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ആക്ക്. വേണ്ട അങ്ങനെ.
ആ
എന്നാ,
മിനാ മിനാ ഒന്നോട് പഠിക്കും, ഒന്നോട് പഠിക്ക്. പൂക്കുത്തിരി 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 പൂക്കുത്തിരി.
ആ, കൊടുക്ക്.
വെക്ക് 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 വെക്കിട്ട് ഞാൻ വളർത്താം, ഞാൻ വളർത്താം. ഒരു കമ്പത്തി എനിക്ക് പേടിയാണേ, പേടിയാവോ ഗൈസ്. ഞാൻ ആദ്യമായിട്ട് കമ്പത്തി കമ്പത്തിയല്ല പൂക്കുത്തി. തൊള്ളേ, ഇവിടെ ഭാഗത്തേക്ക് പൊട്ടിത്തെറിക്കട്ടാ. ഷോ, അത് ചീറ്റിപ്പോയി. ഷോ, ചീറ്റിപ്പോയി. വീട്ടിൽ ചെന്ന് പറഞ്ഞോണ്ട് ചേട്ടാ വീണ്ടും എനിക്ക് തെറിക്കാത്ത മതിയായിരുന്നു.
അകത്ത് അകത്ത് അകത്ത്
അത് പോയി, പിന്നെ ചീറ്റി. അയ്യോ, ഇത് ഞാൻ ആഗ്രഹം ചീറ്റിപ്പോട്.
അകത്ത് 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 അകത്തും.
ഞാൻ വിട്ട് കളയില്ല. ഇത് മൂന്ന് ഒന്ന് തൊട്ട് മൂന്ന് അർത്ഥം. ഇതിന് കത്തിയിലൊക്കെ നോക്കിക്ക മോനെ, വേറെ സീനുണ്ടാവട്ടോ. അതെന്റെ കത്തിയില്ല കേട്ടോ. ഇതെന്താ കത്താത്ത പട്ടാരും കത്തിച്ചിട്ടാണ്. കത്തണില്ലല്ലോ ഞാൻ കത്തിക്കണൊന്നും. എന്താ
മുഖം പോയാണ്.
ഗായ്സ്? അപ്പം എല്ലാം പടക്കം പൊട്ടിക്കുകയാണെന്ന് വിചാരിക്കുന്നു. പടക്കമൊക്കെ പൊട്ടിച്ച് ആഘോഷിക്കുകയാണെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. നമ്മളിതാ പടക്കമൊക്കെ പൊട്ടിച്ച് ഇവിടെ തമർത്തുന്നുണ്ട് കേട്ടോ. നാല് പുറത്ത് ടേ ടേ പറഞ്ഞ് പൊട്ടുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ വിഷു പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയാണ്. ഞാൻ, അമ്മ, അച്ഛൻ, സാനി, സന്ദീപട്ടൻ, ഞങ്ങളടങ്ങണ വിഷുവാണ്. വേണ്ട, പൊട്ടിച്ച് മതിയായി. ഇനി നമുക്ക് ഇട്ടാപ്പൊട്ടി പൊട്ടിക്കാം. സാനിൻ്റെ ഇട്ടാപ്പൊട്ടി. സാനി ഇന്നലെ തുടങ്ങിയത് ഇട്ടാപ്പൊട്ടി. ഇന്നലെ മിന്നാ മിന്നാ തുടങ്ങി മിന്നാന്ന്.
അതാ കുട്ടി വീണ്ടും.
അല്ല, കുട്ടികൾക്ക് പറ്റിയ സാധനം കേട്ടത് കണ്ടോ? അധികം ഒന്നും പറ്റില്ല, സേഫാണിത്. കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ സാധനം ഇട്ടാപ്പൊട്ടി കണ്ട.
എന്തിനു വഴിത്തിരി പോയി
അത് പൊട്ടൂല അത്. ഓൾക്ക് പേടിയാണ്.
ആയി പത്തിരേ.
അത് ഉണ്ടോ? അത് കെട്ടു. ആൾക്കാർക്ക് വേണ്ടത്ര. അയ്യോ, ഇവിടെ അങ്ക കേട്ടോ, ഇവിടെ അങ്കം കൊടുത്ത അങ്കം. ഇത് എനിക്ക് മത്താപ്പ് വേണ്ട, ഞാൻ കുറേ കത്തിച്ചു. നമുക്കൊരു പുതിയ കത്തിച്ചാലോ? മോൻ പറയണോക്ക് മുന്തായിഷേ പോരെ. അത് പടക്കൊക്കെ പൊട്ടിക്ക് കഴിഞ്ഞു കേട്ടോ. ഇനി ഫുഡ് കഴിക്കണം,
രാവിലെ
എന്നിട്ട് കടന്നുറങ്ങണം. രാവിലെ കണി കാണും നേരം കണി കാണണം.
രാവിലെ
എന്തൊക്കെ പണിയാലേ. അങ്ങനെ ദാ കണിയൊക്കെ കണ്ടു കേട്ടോ. അതിനുശേഷം അച്ഛൻ്റെ വക കേട്ടോ കൈനീട്ടം ആദ്യം തരാറ്.
കഴിക്കുന്നു.
പിന്നെ ഞങ്ങളിതെല്ലാവരും കൂടെ വിഷുവിൻ്റെ അന്ന് രാവിലെ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പാടെ ദാ നടന്ന് വെച്ച് പിടിക്കുന്നുണ്ട് അമ്പലത്തിലേക്ക്. ഞങ്ങൾ മാഞ്ചേരിക്കാവിക്കാട്ടോ പോണത്. അങ്ങനെ ദാ അമ്പലത്തിലെത്തി. അങ്ങനെ തൊഴിലൊക്കെ കഴിഞ്ഞിട്ട് പ്രസാദമൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ അതാ കുറിയൊക്കെ ഇടുകയാണ്. അപ്പോൾ സാണിക്ക് ഇട്ട് കൊടുക്കുമ്പോൾ സാണിക്ക് ഇട്ട് തരണ്ട, ഞാൻ ഒറ്റയ്ക്ക് ഇട്ടോളാം എൻ്റെ അടുത്ത് കിടന്ന് ഒരുമ്പായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവൾ എന്തെങ്കിലും ചെയ്യട്ടെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവൾ സ്വയം ഒറ്റയ്ക്ക് ഇരുന്ന് കുറിയുന്നു കേട്ടോ. മുഖത്തൊക്കെ ഇട്ട് വെച്ച് വാരി തേച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ സാണി. പിന്നെ അങ്ങനെ ഞാൻ കുറിയൊക്കെ ഇട്ടു. പിന്നെ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ നേരെ വീട്ടിലേക്ക് വെച്ച് പിടിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വരുമ്പോഴും നടന്നിട്ട് തന്നെ കേട്ടോ വന്നത്. എല്ലാവരും പാടെ അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങൾ പിന്നെ ഒരു സിപ്പപ്പൊക്കെ വാങ്ങിച്ചിട്ട് കടയിൽ നിന്ന് അപ്പം അതൊക്കെ തിന്നുകൊണ്ട് നേരെ വീട്ടിലേക്ക് വെച്ച് പിടിച്ചു കേട്ടോ.
ഗൈസ്, അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുക്കിങ്ങിലാണ്. എന്താ അവിയൽ വെക്കുക കേട്ടോ. വിഷു അല്ലേ, അപ്പം അവിയൽ വെക്കാൻ വിചാരിച്ചു. ഒരുപാട് സദ്യ ഒന്നും സദ്യവട്ടങ്ങളൊന്നുമില്ല കേട്ടോ. ചോറ്, കൂട്ട, ഉപ്പേരി, പപ്പടം, പപ്പടം, അവിയൽ, ഇത്രയൊക്കെ ഉള്ളൂ. മാങ്ങ ഉണ്ട്, അച്ചാർ വേണമെങ്കിൽ ഇടാം. പിന്നെന്താ, എല്ലാവരും വിഷുവൊക്കെ അടിച്ചു പൊളിക്കുകയാണെന്ന് വിചാരിക്കുന്നു. സന്ധ്യപട്ടാ, സന്ധ്യപട്ടൻ ഇവിടെ നിദ്രയിലാണ്. അഭിനയിക്കുക, ഞാൻ വീഡിയോ എടുക്കുകയല്ലേ, അപ്പം അഭിനയിക്കുക. ഏത് കള്ളൻ. ഞാൻ എൻ്റെ അവിയൽ അടിപിടിക്കാൻ നോക്കണം. ഞാൻ വർത്തമാനം പറഞ്ഞു നിന്നാൽ എൻ്റെ അവിയൽ കരിയും.
അച്ഛൻ പറ്റും, അച്ഛൻ പറ്റും. പപ്പടം, പപ്പടം തന്നെ.
അങ്ങനെ താ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ വിഷു അടിപൊളിയായിരുന്നു. അപ്പം ഇനി അടുത്ത വർഷത്തെ വിഷു കാണാം കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ടാറ്റാ.